നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL 4 round പിന്നിട്ട് ഇന്റർനാഷണൽ ബ്രേക്കിൽ നിൽക്കുകയാണല്ലോ. ഈ ഒരു ഘട്ടത്തിൽ പല സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളും ആരാധകർക്ക് ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ Blasters ഇൻ്റെ ആരാധകർ തീർച്ചയായിട്ടും കൈയടിക്കുന്നൊരു കാര്യം പ്രീതം കൊട്ടാലിൻ്റെ ആ ഒരു ഫോമിലേക്കുള്ള മടങ്ങി വരവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ പൊസിഷനിൽ കളിക്കുമ്പോൾ, സെൻറ്റർ ബാക്കായിട്ട് കളിക്കുമ്പോൾ വേറെ ലെവൽ പെർഫോമൻസ് നടത്തുന്നു. അദ്ദേഹം മാത്രമല്ല, Blasters ഇൻ്റെ ഡിഫൻസിൽ മിലോസ് ഡ്രിൻസിച്ച് ആവട്ടെ, നവോച്ച ആവട്ടെ ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അതിൻ്റെ തെളിവാണ് നമ്മൾ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നോക്കുക, ഇപ്പം ISL ഏറ്റവും അധികം ഇന്റർസെപ്ഷൻസ് നടത്തിയ 5 താരങ്ങളുടെ ലിസ്റ്റ് ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്നു. അതിൽ അഞ്ചാം സ്ഥാനത്ത് ആശിഷ് റായിയാണ്. 3 കളികൾ കളിച്ച് അദ്ദേഹം 8 ഇന്റർസെപ്ഷൻസ് ആണ് നടത്തിയത്. നാലാം സ്ഥാനത്താവട്ടെ 2 പേരുണ്ട് എന്ന് പറയുമ്പോൾ 4, 3, ആ 2 സ്ഥാനങ്ങളും അങ്ങനെ പറയാം. 3 മത്സരങ്ങളിൽ നിന്ന് 8 ഇന്റർസെപ്ഷൻസുമായിട്ട് നിഖിൽ പ്രഭു. അതോടൊപ്പം Kerala Blasters ഇന് നവോച്ച സിംഗ് 3 കളികൾ 8 ഇന്റർസെപ്ഷൻസ്. രണ്ടാമതുള്ളത് മിലോസ് ഡ്രിൻസിച്ച് ആണ്, 4 കളികൾ 9 ഇന്റർസെപ്ഷൻസ്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് pritam Kotal, 4 കളികൾ 10 ഇന്റർസെപ്ഷൻസ്. നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ ടോപ്പ് 5 ഇന്റർസെപ്ഷൻസ് ISL 2024-25 list എടുക്കുമ്പോൾ അതിൽ ടോപ്പ് 3യും KBFCയുടെ താരങ്ങളാണ്. pritam Kotal ഒന്നാമത്, മിലോസ് ഡ്രിൻസിച്ച് രണ്ടാമത്, നവോച്ച സിംഗ് മൂന്നാമത്. ഏതായാലും ISL ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കാണ്. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം മത്സരങ്ങൾ പുനരാരംഭിക്കുമ്പോൾ KBFCക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയട്ടെ എന്ന ഒരു പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമൊക്കെയാണ് ആരാധകർ. നിലവിൽ 7ാം സ്ഥാനത്താണ്. 4 കളികളിൽ നിന്ന് 5 പോയിന്റുള്ള KBFC നിൽക്കുന്നത്. ഒരു വിജയവും 2 സമനിലകളും ഒരു പരാജയവുമാണ് Blasters ഇനുള്ളത്. എന്നാൽ 5ാം സ്ഥാനത്തുള്ള ഗോവക്കും 6ാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റുമൊക്കെ ഇതേ പോയിന്റുകൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് വരും റൗണ്ടുകളിൽ മികച്ച പ്രകടനം നടത്തിയാൽ Blasters ഇന് മുന്നോട്ട് കുതിക്കാവുന്നതേയുള്ളൂ. ഇത്തവണ നോക്കുക, KBFCയെ സംബന്ധിച്ചിടത്തോളം 6 ഗോളുകൾ അടിച്ചു, 6 ഗോളുകൾ തിരികെ വാങ്ങുകയും ചെയ്തിരിക്കുന്നു. അതാണ് 4 കളികളിൽ നിന്നുള്ള ഗോളടിയുടെയും മടക്കി വാങ്ങലിന്റെയും കണക്ക്. ഗോൾ ഡിഫറൻസ് 0ആണ്. ആ കാര്യങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. വരും മത്സരങ്ങളിൽ അത് സാധ്യമാവുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.